sabarimala യിലെ നിരവധിയായ അമൂല്യ വസ്തുക്കൾ നഷ്ടപ്പെട്ടിരിക്കുന്നു. ആറന്മുളയിലെ അമൂല്യ വസ്തുക്കൾ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഭക്തർ കാണിക്കയായി സമർപ്പിച്ചിട്ടുള്ള അമ്പത്തെട്ട് പവൻ സ്വർണം ഇന്ന് അന്യായപ്പെട്ടിരിക്കുകയാണ്.
ഈ സർക്കാർ ആ ഉത്തരവാദിത്വം നിർവഹിക്കാത്ത പക്ഷം വലിയ ബഹുജന പ്രക്ഷോഭം കേരളത്തിൽ അരങ്ങേറും.
മരാമത്ത് ഡിപ്പാർട്ട്മെന്റുകൾ പണിതിട്ടുള്ള എല്ലാ നിർമ്മാണ പ്രവൃത്തികളിലും സൈറ്റ് മഹസറുകളോ അല്ലെങ്കിൽ എഗ്രിമെന്റുകളോ ഉടമ്പടികളോ ഒന്നും തന്നെ നിലവിൽ രേഖപ്പെടുത്തിയിട്ടില്ല എന്ന് തെളിയുകയാണ്. സർവത്ര അഴിമതിയാണ്.
ടെമ്പിൾ പാർലമെന്റ് നടക്കുകയാണ് പന്ത്രണ്ടാം തീയതി. അവിടെ ശക്തമായ തീരുമാനമെടുക്കും.
അപ്പൊ ആചാരലംഘനം മുമ്പ് നടത്താൻ നേതൃത്വം കൊടുത്തുവെങ്കിൽ ഇപ്പോൾ തന്ത്രി അടക്കമുള്ള ആളുകൾ പൂജാലംഘനത്തിന് നേതൃത്വം കൊടുക്കുന്നു എന്ന് പറയേണ്ടി വരും.
അവരുടെ തലമുറകൾ ജനിക്കുന്നവർ ചിത്തഭ്രമം ബാധിച്ചവരാണ്. നിങ്ങൾ അന്വേഷിച്ചു, കാര്യത്തിൽ അന്വേഷിച്ചു.
തന്ത്രി ഈ കാര്യങ്ങളിൽ ദോഷകരമായി ഭവിക്കുന്നു എന്ന് തോന്നിയാൽ ആ മൂല്യവസ്തു അവിടെ നിന്ന് കൊണ്ടുപോകാൻ പാടില്ല എന്ന് എഴുതി വെച്ചാൽ അത് കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് തന്നെയാണ്. sabarimala സ്വർണ്ണക്കൊള്ള ഒരു നിമിത്തമായി ഭവിച്ച് ഇന്ന് കേരളത്തിലെ മിക്ക ക്ഷേത്രങ്ങളിലും തിരുവാഭരണങ്ങളും അമൂല്യ വസ്തുക്കളും നഷ്ടപ്പെട്ടു എന്നതിൻ്റെ തെളിവുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. സ്പെഷ്യൽ ടീമിൻ്റെ അന്വേഷണത്തിലും ദേവസ്വം വിജിലൻസിൻ്റെ അന്വേഷണത്തിലുമെല്ലാം കേരളത്തിലെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലെ സ്വർണ്ണ സ്വർണവും അതുപോലെ തിരുവാഭരണങ്ങളും അതുപോലെ മൂല്യവസ്തുക്കളും അതുപോലെ ക്ഷേത്രഭൂമികളും എല്ലാം അന്യാധീനപ്പെട്ടു കഴിഞ്ഞു. sabarimala യിൽ സ്വർണ്ണപ്പാളിയും അതുപോലെ ദ്വാരപാലക വിഗ്രഹവും അതിലുണ്ടായിരുന്ന സ്വർണവും അതുപോലെ ആയിരത്തി തൊള്ളായിരം കിലോ ചെമ്പും അത് ഉണ്ണികൃഷ്ണൻ പോറ്റിയും ബന്ധപ്പെട്ട ദേവസ്വം അധികാരികളുടെ എല്ലാം അറിവോടുകൂടി വിറ്റഴിച്ചു എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. sabarimala യിലെ നിരവധിയായ അമൂല്യ വസ്തുക്കൾ നഷ്ടപ്പെട്ടിരിക്കുന്നു. ആറന്മുളയിലെ അമൂല്യ വസ്തുക്കൾ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഭക്തർ കാണിക്കയായി സമർപ്പിച്ചിട്ടുള്ള അമ്പത്തെട്ട് പവൻ സ്വർണം ഇന്ന് അന്യായപ്പെട്ടിരിക്കുകയാണ്. അതുപോലെ ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് ഗ്രാം എണ്ണൂറ്റി മുപ്പത് മില്ലി സ്വർണം ക്ഷേത്രത്തിൻ്റെതായി നഷ്ടപ്പെട്ടു എന്ന് ഇപ്പോൾ പുതിയതായി പുറത്തു വന്നു കഴിഞ്ഞിട്ടുണ്ട്. വടക്കൻ കേരളത്തിൽ മലബാറിൽ ഇരുപത് പവൻ സ്വർണം വഴിപാടായി സമർപ്പിച്ചത് അത് നഷ്ടപ്പെട്ടുവെന്നും രേഖകളില്ല എന്നും അവ രജിസ്റ്റർ രേഖപ്പെടുത്തിയിട്ടില്ലെന്നും തെളിയുകയാണ്. മരാമത്ത് ഡിപ്പാർട്ട്മെൻറ്റുകൾ പണിതിട്ടുള്ള എല്ലാ നിർമ്മാണ പ്രവൃത്തികളിലും സൈറ്റ് മഹസറുകളോ അല്ലെങ്കിൽ എഗ്രിമെൻറ്റുകളോ ഉടമ്പടികളോ ഒന്നും തന്നെ നിലവിൽ രേഖപ്പെടുത്തിയിട്ടില്ല എന്ന് തെളിയുകയാണ്. സർവത്ര അഴിമതിയാണ്. സ്വജനപക്ഷപാതം എന്ന നിലയ്ക്ക് മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രതിനിധികളെ, കമ്മ്യൂണിസ്റ്റ് നിരീശ്വരവാദ പ്രസ്ഥാനത്തിൻ്റെ പ്രതിനിധികളെ ദേവസ്വം ബോർഡുകൾ തിരികെ കയറ്റി അഴിമതിക്കും അതുപോലെ തന്നെ കെടുകാര്യസ്ഥതയ്ക്കും കൊള്ളയ്ക്കും അനുകൂലമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കുകയാണ്. ഇത് അംഗീകരിച്ചു കൊടുക്കാൻ ഭക്തജന സമൂഹത്തിന് കഴിയില്ല.
ദേവസ്വത്തിൻ്റെ ആധ്യാത്മിക കാര്യങ്ങളും പൂജാക്രമങ്ങളും എല്ലാം ചുമതല വഹിക്കുന്ന തന്ത്രിയും മറ്റ് ആളുകളും ഇതെല്ലാം കണ്ടിട്ടും മൗനം നടിക്കുകയാണ്. sabarimala യിലെ കൊടിമരത്തിലുള്ള വാജിവാഹനം തന്ത്രിയുടെ കയ്യിലാണെന്നാണ് തന്ത്രി പറയുന്നത്. അതുപോലെ യോഗദണ്ഡും രുദ്രാക്ഷമാലയും അത് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാറിൻ്റെ മകൻ്റെ കയ്യിൽ നവീകരണത്തിന് കൊടുത്തു എന്ന് അദ്ദേഹം പറയുന്നു. ഇതെല്ലാം തന്നെ യാതൊരു തീരുമാനവും ഇല്ലാതെ ചെയ്തിട്ടുള്ളതാണ്. തന്ത്രിക്ക് വാജിവാഹനം കൈവെക്കാനുള്ള അവകാശം എന്ത്? തന്ത്രിക്ക് അവകാശമുണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ കൊടിമരത്തിൻ്റെ പൂർണ്ണമായ നിർമ്മാണം പൂർത്തീകരിക്കപ്പെടുമ്പോൾ ആ ചൈതന്യം, ഭഗവാന്റെ നട്ടെല്ലായിട്ടുള്ള കൊടിമരത്തിൽ നിന്ന് പ്രസരിക്കുന്ന ചൈതന്യം, അത് പ്രസരിപ്പി പ്രസരിക്കുന്നത് ഈ വാജിവാഹനത്തിലൂടെയും ആ കൊടിമരത്തിൻ്റെ ചൈതന്യ പ്രവാഹത്തിലൂടെയാണ്. ഇതിനെല്ലാം തടസ്സം വരികയാണ്. ഭഗവാനെ ഉറ ഉറക്കപ്പാട്ട് ചൊല്ലി ഉറക്കി ഓരോ ദിവസവും ഉറക്കുന്നുവെങ്കിൽ ക്ഷേത്ര നട അടച്ചിരിക്കുമ്പോൾ ഭഗവാൻ യോഗസാധന ഇരിക്കുന്നു എന്നാണ് സങ്കല്പം. ഭക്തജനങ്ങളുടെ സങ്കല്പവും താന്ത്രിക സങ്കല്പവും എല്ലാം അതാണ്. ആ യോഗസാധനയിൽ ഭഗവാനെ കുടിയിരുത്തണമെങ്കിൽ യോഗദണ്ഡും അതുപോലെ രുദ്രാക്ഷമാലയും അണിഞ്ഞ് ഭസ്മത്താൽ അഭിഷേക അഭിഷിക്തനായിട്ടാണ് അത് ഇരിക്കുന്നത്. അപ്പം അത് ആ പൂജാക്രമം നടന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പം ആചാരലംഘനം മുമ്പ് നടത്താൻ നേതൃത്വം കൊടുത്തുവെങ്കിൽ ഇപ്പോൾ തന്ത്രി അടക്കമുള്ള ആളുകൾ പൂജാലംഘനത്തിന് നേതൃത്വം കൊടുക്കുന്നു എന്ന് പറയേണ്ടി വരും. ഇതെല്ലാം അന്വേഷണ വിധേയമാകണ്ട. അഴിമതി, സ്വജനപക്ഷപാതം, പൂജാലംഘനം എല്ലാം നടക്കുകയാണ് നമ്മുടെ ക്ഷേത്രങ്ങളിൽ. ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ അമ്പതിനായിരത്തിലധികം ഏക്കർ ഭൂമി അന്യാധീനപ്പെട്ടു. അതിൻ്റെ കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അന്യാധീനപ്പെട്ട ക്ഷേത്ര ഭൂമികൾ തിരിച്ചു പിടിക്കാൻ യാതൊരു നടപടി സ്വീകരിച്ചിട്ടില്ല. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ ആകെയുള്ളത് ഒരു സ്പെഷ്യൽ തഹസിൽദാർ മാത്രമാണ്. മറ്റ് ദേവസ്വം ബോർഡുകൾ അതില്ലതാനും. സ്പെഷ്യൽ തഹസിൽദാർക്ക് അല്ലെങ്കിൽ ആറ് ഉദ്യോഗസ്ഥന്മാർക്ക് ഏക്കർ കണക്കിന് ഭൂമികൾ വളരെ സ്വാധീനമുള്ളവർ കൈയടക്കി വെച്ചിരിക്കുന്ന എങ്ങനെ തിരിച്ചു പിടിക്കാൻ കഴിയും? ഭക്തജനങ്ങൾ തന്നെ കേസ് നടത്തി അനുകൂലമായി കോടതി വിധി സമ്പാദിച്ചിട്ടുള്ള കേസുകളിൽ അത് നടത്തിയെടുക്കാൻ ജില്ലാ ഭരണകൂടത്തോട് ആവശ്യപ്പെട്ട് നടത്തിയെടുക്കാനുള്ള നിലപാടുകൾ സ്വീകരിക്കാൻ ദേവസ്വം ബോർഡ് തയ്യാറല്ല. ദേവസ്വം ബോർഡുകളാണ് കക്ഷിയായിട്ട് വരേണ്ടത്. ദേവന്റെ സ്വത്ത് സംരക്ഷിക്കാൻ നിയോഗിക്കപ്പെട്ട സംവിധാനമാണല്ലോ ദേവസ്വം ബോർഡ്. അവരാണ് കേസിന് പോകേണ്ടത്. അവിടെ ഭക്തജനങ്ങൾ സമിതികളുണ്ടാക്കി സംരക്ഷണ സമിതികളൊക്കെ ഉണ്ടാക്കി കേസിന് പോയിട്ടാണ് ഇതെല്ലാം വീണ്ടെടുക്കുന്നത്. മനോരമ കൈവശം വെച്ചിരുന്ന എഴുന്നൂറ്റി ഇരുപത്തെട്ട് ഏക്കർ ഭൂമി പന്തല്ലൂർ മലപ്പുറം ജില്ലയിൽ ഭക്തജനങ്ങളാണ് വീണ്ടെടുത്തത്. തൊടുപുഴയിലെ ശാന്തികാട്, കുമാരമംഗലത്തടുത്ത ശാന്തികാട് ദേവീക്ഷേത്രത്തിൻ്റെ ഭൂമി ഭക്തജനങ്ങളാണ് വീണ്ടെടുത്തത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുന്നൂറ്റി മൂന്ന് ഏക്കർ ഭൂമി ചെറുവള്ളി എസ്റ്റേറ്റ്, അത് പശ്ചിമ ദേവസ്വത്തിൻ്റെ ഉള്ളിലാണ്. പശ്ചിമ ദേവസ്വത്തിനുള്ളിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി മൂന്ന് ഏക്കർ ഭൂമി ഇപ്പോൾ വിമാനത്താവളത്തിന് വേണ്ടി സർക്കാർ അത് കൈയടക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത് നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ സാധ്യമല്ല. ചെറുവള്ളി ദേവസ്വത്തിൻ്റെ കീഴിൽ ചെറുവള്ളി എസ്റ്റേറ്റ് പശ്ചിമ ദേവസ്വത്തിന് ഉള്ള ദേവസ്വം ബോർഡിൻ്റെ സ്ഥലമാണെന്നിരിക്കെ അതിൻ്റെ നഷ്ടപരിഹാരം കൊടുക്കേണ്ടത് ആർക്കാ?
നഷ്ടപരിഹാരം കൊടുക്കേണ്ട ദേവസ്വത്തിനാണ്. എസ്റ്റേറ്റ് വീണ്ടെടുക്കുമ്പോൾ നഷ്ടപരിഹാരം കൊടുക്കേണ്ട ദേവസ്വത്തിനാണ്. അതുപോലെ ഡിജിറ്റൽ സർവേയിലൂടെ ഭൂമികളെല്ലാം ക്ഷേത്രങ്ങളുടെ പേരിലല്ലാതെ റവന്യൂവിൽ മൊഴിമാറ്റം മറിമായം നടത്തി വെച്ചിരിക്കുന്ന എല്ലാ ഭൂമികളുടെയും നഷ്ടപരിഹാരം കൊടുക്കാൻ ക്ഷേത്രങ്ങളുടെ ഉടമസ്ഥാവകാശം അവർ രേഖപ്പെടുത്തുന്നില്ല. ഡിജിറ്റൽ സർവേയിലൂടെ അനുമതി. അതുപോലെ പെട്രോൾ ബങ്ക് നടത്താൻ വേണ്ടി ദേവസ്വം ഭൂമികൾ അവർ തീരെഴുതി കഴിഞ്ഞു, അഗ്രിമെൻ്റ് വെച്ച് കഴിഞ്ഞു. ഇതുപോലെ ദേവസ്വം ബോർഡ് നിയമപരമായി തന്നെ ഭൂമി അന്യാധീനപ്പെടുത്താൻ കൂട്ടുനിൽക്കുന്നു. അതുപോലെ അന്യാധീനപ്പെട്ട ഭൂമികൾ കയ്യേറ്റം ചെയ്തതിനെ വീണ്ടെടുക്കാൻ വേണ്ടിയുള്ള നടപടിയില്ലാതെയും ദേവസ്വങ്ങളെ ദ്രോഹിക്കുന്നു. സ്വർണവും പണവും മൂല്യവസ്തുക്കളും കവരുന്നതോടൊപ്പം തന്നെ ഇവിടുത്തെ ക്ഷേത്ര ഭൂമികൾ അന്യാധീനപ്പെടുത്താൻ വേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ശക്തമായ പ്രക്ഷോഭം നമ്മളുണ്ടാവും. ടെമ്പിൾ പാർലമെൻറ്റ് എന്ന രീതിയിൽ ആ ആധ്യാത്മിക മേഖലയിൽ ക്ഷേത്ര രംഗത്ത് ആധികാരികമായി അഭിപ്രായം പറയാൻ തയ്യാറുള്ളവരുടെ ഒരു മീറ്റിംഗ് നവംബർ മാസം പന്ത്രണ്ടാം തീയതി എറണാകുളത്ത് വിളിച്ചു ചേർക്കുക. അതിൻ്റെ പേര് ടെമ്പിൾ പാർലമെൻറ്റ് എന്നാണ്. ആ ടെമ്പിൾ പാർലമെൻറ്റ് kerala സർക്കാരിൻ്റെയും ദേവസ്വം ബോർഡുകളുടെയും കെടുകാര്യസ്ഥതയ്ക്കെതിരെയും സ്വജനപക്ഷപാതത്തിനെതിരെയും നിഷ്ക്രിയത്വത്തിനെതിരെയുമുള്ള കുറ്റപത്രം സമർപ്പിക്കും. കർമ്മപദ്ധതി പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് വളരെ ശക്തമായ രീതിയിലുള്ള പ്രക്ഷോഭവുമായി രംഗത്ത് വരാണ് ഭക്തജന സംഘടനകൾ തീരുമാനിച്ചിട്ടുള്ളത്. ശക്തമായ പ്രക്ഷോഭത്തിന് നാളുകൾ തീർത്ത് ദേവസ്വങ്ങളെ അഴിമതിമുക്തവും ശുദ്ധീകരിക്കാനുള്ള നീക്കങ്ങൾ നടത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
തന്ത്രി അറിയാതെ അവിടുന്ന് ഈ sabarimala സ്വർണ്ണങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ പോകുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ?
sabarimala സംബന്ധിച്ചിടത്തോളം, ഏതൊരു ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ക്ഷേത്ര സംബന്ധിയായിട്ടുള്ള കാര്യങ്ങൾ അത് നഷ്ടപ്പെടണമെങ്കിൽ സ്വാഭാവികമായിട്ട് തന്ത്രിയോ അദ്ദേഹത്തിൻ്റെ പ്രതിനിധികളോ സന്നിധാനത്തുണ്ടാവും. അവരറിയാതെ പോയി എന്ന് പറയുന്നത് നമുക്ക് വിശ്വസിക്കാൻ സാധ്യമല്ല. അല്ല എങ്കിൽ അത് ഏതെങ്കിലും ഒരു കാരണങ്ങൾ കാണിച്ചുകൊണ്ട് അവർ കൊള്ള ചെയ്യാൻ നേതൃത്വം കൊടുത്തവർ അതിനുള്ള സാഹചര്യം ഒരുക്കുകയായിരിക്കും ചെയ്തിട്ടുള്ളത്. പക്ഷേ താന്ത്രിക ചുമതലയുള്ള ദേവൻ്റെ പിതൃസ്ഥാനീയരായിട്ടുള്ള ആളുകൾ, അല്ലെങ്കിൽ തന്ത്രി ദേവൻ്റെ പിതൃസ്ഥാനീയനാണ്, അവിടെ ഏത് തരത്തിലുള്ള മോഷണമോ കൊള്ളയോ നടന്നാൽ അതിൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് തന്ത്രിക്ക് ഒഴിഞ്ഞു നിൽക്കാൻ കഴിയില്ല എന്നതാണ് സത്യം. തന്ത്രിയാണ് ക്ഷേത്രത്തിൻ്റെ പരമാധികാരി, ഏതൊരു അഭിപ്രായം പറയാം. തന്ത്രി ഈ കാര്യങ്ങളിൽ ദോഷകരമായി ഭവിക്കുന്നു എന്ന് തോന്നിയാൽ ആ മൂല്യവസ്തു അവിടെ നിന്ന് കൊണ്ടുപോകാൻ പാടില്ല എന്ന് എഴുതി വെച്ചാൽ അത് കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് തന്നെയാണ്. തന്ത്രി അറിയാതെ കൊണ്ടുപോയി എന്ന് പറയുന്നത് വിശ്വസനീയവുമല്ല. ദേവസ്വം മന്ത്രിയും അതുപോലെ സർക്കാരും പറയുന്നത് ഹൈക്കോടതി ഇപ്പോൾ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ നിശ്ചയിച്ചിട്ടുണ്ട്, അത് കൃത്യമായി അന്വേഷണം നടക്കുമെന്നാണ്. പക്ഷേ സ്പെഷ്യൽ അന്വേഷണ ടീമിനെ കോടതി നേരിട്ട് അതിൻ്റെ ചുമതല നിർവഹിച്ച് നിരീക്ഷണം നടത്തുന്നുണ്ടെങ്കിലും അവരെല്ലാം ആ ഡിപ്പാർട്ട്മെൻറ്റിൽ പെടുന്ന, കേരളത്തിലെ പോലീസിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ പെടുന്ന ഉന്നത ഉദ്യോഗസ്ഥരാണ് ഇവരെല്ലാവരും. അവരെല്ലാം സർക്കാരുമായി ബന്ധമുള്ളവരാണ് എന്നുള്ളത് കൊണ്ട് അതിൽ നിന്ന് ന്യായമായ ഒരന്വേഷണം, നീതിയുക്തമായ അന്വേഷണം, ഇപ്പോൾ നിർദ്ദേശിച്ചിട്ടുള്ള ചില കാര്യങ്ങളിൽ അവർ കൃത്യമായി ചെയ്യുന്നുണ്ടാവാം. പക്ഷേ ഈ സ്വർണ്ണക്കൊള്ളയും ഇതുപോലും വലി വലിയ തരത്തിലുള്ള സ്വർണ്ണക്കൊള്ളയാണ് നടന്നിരിക്കുന്നത്. അത് അന്യസംസ്ഥാനത്ത് വരെയുള്ള ലോബികൾ ഇതിൻ്റെ പിന്നിലുണ്ട്. അതുകൊണ്ട് ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് ഇത് പൂർണ്ണമായി അന്വേഷിച്ച് വെളിയിൽ കൊണ്ടുവരാൻ കഴിയുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് സി ബി ഐ അന്വേഷണം തന്നെയാണ് ഈ കാര്യത്തിൽ വേണ്ടതെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.